പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം ഒന്ന് പത്രോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: നന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ അതാണ് തിന്മ പ്രവർത്തിച്ചിട്ട് കഷ്ടത അനുഭവിക്കുക എന്നതിനേക്കാൾ നല്ലത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമ്മോട് പറയുകയാണ്, നാം ഒരു നന്മ പ്രവർത്തിച്ചിട്ട് ആ നന്മയുടെ പുറകിലൊരു കഷ്ടത വരികയാണെങ്കിൽ അതാണ് ഈ ഭൂമിയിലെ ദൈവഹിതം. അപ്പോൾ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയാൻ യഥാർത്ഥമായ നന്മകൾ പ്രവർത്തിച്ച് നന്മകളിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.